ഹലോ ഗൈസ്, jijo's vlogന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഞാൻ മെല്ലെ വർത്താനം പറഞ്ഞ് നിങ്ങളൊരു കാഴ്ച കാണിച്ചു തരാൻ വേണ്ടിയാണ് കേട്ടോ. കാരണം വെച്ചാൽ ഇന്ന് ഉണ്ടൂസിനെ കൊണ്ട് വീഡിയോ എടുപ്പിക്കേണ്ടതാണ്. പക്ഷെ ഞാൻ ഇങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ അവളുടെ ചാനലിലോട്ട് ഒരു വീഡിയോസ് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഗൈസ്, ഞാൻ കാഴ്ച കാണിച്ചു തരാം. അതായത് എല്ലാ വീട്ടിലും രാത്രിയായി കഴിയുമ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെ ഒരു സംഭവം ഉണ്ടാകും. നമ്മുടെ വീട്ടിൽ അതിനുള്ള സൗകര്യമുള്ളൂ, വേറെ വലിയ സൗകര്യങ്ങളൊന്നും ഇല്ല. എന്നാലും ഉള്ള സൗകര്യം വെച്ചിട്ടുള്ള പരിപാടി ഞാൻ കാണിച്ചു തരാം.
എഴുത്. ബുക്കെടുത്ത് ഇതാ തക്കടൂന് ബുക്കാണ്.
അപ്പം ഇതാണ് ഗൈസ് നമ്മൾ രാത്രി ഒരു കുളിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുത്തെ പരിപാടി കേട്ടോ. പുന്നര വലിയ പഠിത്തക്കാരിയായി പോയി. ഏ രാത്രി ആയി കാണാൻ ഇവിടെ ടീച്ചർ ഉണ്ടാവും. ആ ഒരു ടീച്ചറുണ്ട്. ടീച്ചർ ബുക്കൊക്കെ എടുത്ത് നോക്കുന്നുണ്ട് കാര്യമായിട്ട് കേട്ടോ. രാത്രി ആയി കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ കാര്യമായത്. ആ കുളിയെല്ലാം കഴിഞ്ഞ് വന്നിരുന്ന് ആ സ്റ്റുഡൻറ് എടി സ്റ്റുഡൻറ് ഇതാ കുരുത്തക്കേട് കളിക്കുന്നു.
എളുപ്പം എഴുത്.
ആ വേഗം എഴുത്. അപ്പം പുന്നരൻ്റെ ആ ആ ഇത്താ എഴുതടി വേഗം.
ഇത് ഇവിടെ ഇത്ത എഴുതിക്ക്. ഇവിടെ
പുന്നരയുടെ ഹോംവർക്ക് പുന്നര ചെയ്തോണ്ടിരിക്കുക കേട്ടോ.
ഇവിടെ ഇത്ത എഴുതിക്ക്.
പുന്നര അവിടുന്ന് എന്തൊക്കെയോ എഴുതുന്നുണ്ട്. താ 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 ആ തത്താന്ന് എഴുതി പഠിക്കുക കേട്ടോ.
തത്ത.
യു കെ ജി ആയതുള്ളൂ പുന്നര. ആദ്യത്തെ കൊല്ലമാണ് പുന്നര ഇപ്പോൾ പോകുന്നത്. പക്ഷെ പുന്നര അതൊക്കെ പഠിക്കുന്നുണ്ട്, നല്ല മോളായിട്ട് പഠിക്കുന്നു.
ഞാന് ഇതായിരുന്നു ഇവിടെ ആയിരുന്നു ഒരു നേഴ്സറി.
ആ ഫോണെ ചവിട്ടും, ഫോണെ ചവിട്ടും.
ഞാനിവിടെ നേഴ്സറിയിലായിരുന്നു. ഇപ്പൊ എൽ കെ ജി.
ആണോ?
ആ,
ആ
എൽ കെ ജി അല്ല, യു കെ ജി.
യു കെ ജി.
ആ എന്നാലും ആയിക്കോട്ടെ. പുന്നര പഠിക്കാൻ തുടങ്ങി അല്ലേ? നല്ല മോളാ കേട്ടോ. പക്ഷെ ടീ ടീച്ചറായിരുന്നു വ്ളോഗ് ചെയ്യണ്ട.
മടിയൻ ഇവിടെ നിപ്പുണ്ട്.
പക്ഷെ ടീച്ചറെ വ്ളോഗ് ചെയ്യാൻ വിട്ടില്ല ഞാനിന്ന്.
തത്താന്ന് എഴുത്.
ആ വേഗം എടുത്ത് തത്ത.
തത്ത പറഞ്ഞെഴുതിക്ക്.
അല്ലടാ, നീ എന്തിനാ പെൻസിൽ പിടിച്ചോണ്ടിരിക്കുന്നത്? നീ ഒന്നും എഴുതുന്നില്ല തക്കടുവേ?
ആ പെൻസിൽ ഞാൻ നല്ലതായിട്ട് തെളിയുന്നില്ല പുന്നയുടെ കയ്യിരിക്കുന്നു.
ആ ആ തക്കടു എഴുതുന്നില്ല.
ആ ഇത് വെച്ച് എഴുതി.
ഏ തക്കടു, ഇതാണ് നമ്മുടെ ഇവിടുത്തെ
എന്താണ് വെട്ടുക?
ഇത് വെട്ടിയതാ, വൃത്തിയായിട്ട്.
മടിയൻ ചെറുക്കൻ കേട്ടോ. ഫുൾ മടിയാ അല്ല തക്കടു?
ഞാനേ
ആ എന്തിനാ തക്കടു മടി കളിക്കുന്നേ?
പൊന്നു പൊന്നു
നേഴ്സറി പോകാൻ പറഞ്ഞാൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അവൻ അവിടെ ഇരുന്നിട്ട് കരയും കേട്ടോ.
അതിനകത്തില്ല പൊന്നു.
ഇത് വായിക്കാനൊക്കെ അത് വായിക്കാനൊക്കെ പറയാം.
രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കരച്ചിലാണ് തക്കടു. അതുകൊണ്ട് അവനെ നേഴ്സറി വിടുന്നില്ല.
നീ അതിന് കൊണ്ടുവന്നേ, ഇങ്ങ് കൊണ്ടുവാ.
ഉം എന്തുവാ പ്രശ്നം? അവൾ എടുക്കട്ടെ.
അവള് സ്കെയിൽ എടു, ഇങ്ങ് കൊണ്ടുവാടി. ഇതിനകത്ത് വരച്ചിട്ട് തരാം.
ആ കൊടുക്ക്. ഇതാണ്. ആ ഏ ആ സാരമില്ല.
ഇങ്ങനെ എടുക്കണു. എനിക്ക് ഇങ്ങനെ എടുക്കുന്നുണ്ട്. നിനക്കെന്താ?
ഈ അമ്മച്ചീനെ മുടിയൊന്നും വരാത്ത ഞങ്ങളിങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നത്. ഇപ്പൊ മുടി വരുന്നുണ്ടല്ലോ ഉണ്ട് സാർ.
നീ എനിക്ക് അമ്മച്ചെങ്കിലും താതി നല്ലത് മുടി. ഇന്നലെ എന്റെ താഴെ വരെ ഇവിടെ മുടി.
ആ
ഇത് കണ്ടോ, ഇത്
ആണോ?
ആ.
പുന്നരുടെ മലയാളം നോട്ട് ബുക്ക്. അതാ ആദ്യം റായ പഠിപ്പിച്ചത്, അതിന് ഗുഡ് കിട്ടിയിട്ടുണ്ടേ.
ആ ആ
ഇതാ കണ്ടാ, ഇത് കഴിഞ്ഞ് നാ, അത് കഴിഞ്ഞ് രാ, അത് കഴിഞ്ഞ് ത, അത് കഴിഞ്ഞ് ദ.
ആ ആ ആ ആ
ഇപ്പൊ വാക്കുകൾ എഴുതിപ്പിക്കാൻ തുടങ്ങി.
ഇത് ഇത്
തറ,
ആ ആണോ?
കിട്ടാൻ വിഷമിച്ചിട്ടുണ്ട്.
തറ തത്താന്ന് എഴുതി കൊടുത്തിട്ടുണ്ട് ഇന്നത്തെ ഹോംവർക്ക്.
ആ ആ പുന്ന പോയിന്ന് പഠിക്കുന്നാലും അത് പിന്നെ തപ്പാ നമുക്ക്.
വാ.
ചെല്ല്, സമയം പോവും.
ഒരു കട്ടർ എടുക്കട്ടെ.
കട്ടറിനതിനെ ഇപ്പം എടി കിടന്നുറങ്ങണ്ടേ, സമയം പോവും.
കട്ടർ നോക്ക.
ആ,
അത് നേരത്തെ കിടന്നിട്ട് രാവിലെ എണീക്കാനാവൂല കേട്ടോ. പഠിച്ചിട്ട് വേഗം കയറി കിടന്ന് ഭക്ഷണം കഴിച്ചിട്ട് കിടക്കണ്ടേ. ഇപ്പം തന്നെ കഴിച്ച് ഇപ്പം തന്നെ ഒമ്പതര കണ്ടായി കേട്ടോ സമയം.
അയ്യോ.
എന്റെ പുറം തക്കടു.
അമ്മോ ഇതാര എണീറ്റ് വരുന്നേ? ഒരാൾ ഉറക്കം എണീറ്റ് വരുന്ന വരല് കണ്ടോ? എടി അവളെ കരയിക്കൽ. ആ എന്റെ പൊന്ന് എണീറ്റ് വരുവാ കേട്ടോ. ആ ചേട്ടായി അനിയത്തി എണീറ്റ് വരുന്ന സമയത്ത് ചേട്ടായി സ്നേഹിക്കാൻ പോന്നു. ആ അവളെ കിടത്തല്ല, അവളവിടെ എണീറ്റോട്ടെ, കരയിക്കല്ല അവളെ.
എഴുത്, എന്റെ പെൻസിൽ എടുക്കണ്ട.
ആ
അയ്യോ.
ഗൈസ്, നമ്മുടെ തക്കിരിമോളുടെ ഉറക്കം ശരിക്കും പോയിട്ടില്ല കേട്ടോ.
പിത്ത.
എന്റെ പൊന്നിന്റെ ഒക്കെ പോയില്ലേടി,
പിന്നെ എന്തായത് അതേ കൂടെ ചേർത്ത്.
എന്റെ പൊന്നിന്റെ ഒക്കെ പോയില്ലേടി. യോ ഉറങ്ങി പിന്നെയും പിന്നെ ഉറങ്ങി വീഴും.
ആ, ഇവിടെ എഴുത്.
സാരമില്ല, ഉറങ്ങിച്ചു എന്റെ പൊന്നു കേട്ടോ. വാ ഓ ഏ
ഇവിടെ എഴുത്. ആ, ഇനി കൊണ്ടുവന്ന ഇങ്ങോട്ട് കൊണ്ടുവാടാ പേന.
ഗൈസ്, നിങ്ങളെല്ലാവരും നല്ലോണം നമ്മുടെ സപ്പോർട്ട് ചെയ്യണമെന്ന് എനിക്കറിയാം. നമ്മുടെ ചാനൽ നമ്മൾ സ്റ്റോപ്പ് ചെയ്ത പോലെ ആയതായിരുന്നു. അപ്പം ഞാൻ ഉണ്ടൂസിന്റെ കയ്യിലോട്ട് കൊടുത്തു. അപ്പോൾ ഉണ്ടൂസ് നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ട് അവൾ എല്ലാ ദിവസവും നല്ല ആത്മാർത്ഥമായിട്ട് വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഇന്ന് ഞാൻ അവളുടെ കാര്യങ്ങൾ തന്നെയാണ് ഇന്ന് കാണിക്കുന്നത്. അവളും അവൾ പിള്ളേരുടെ കാര്യങ്ങളാണ് കൂടുതലും കാണിച്ചത്. അതുകൊണ്ട് ഞാൻ അങ്ങനെ വീഡിയോ എടുത്തെന്നുള്ളൂ. അപ്പോൾ ഗൈസ്, നമ്മുടെ കുഞ്ഞു വീഡിയോ ആണ്. നിങ്ങളെ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം. ഞാൻ ഉണ്ടൂസിൻ്റെ അടുത്ത് ചാനൽ കൊടുത്തെന്ന് വെച്ചിട്ട് ആരും നമ്മളെ സപ്പോർട്ട് ചെയ്യാണ്ടിരിക്കരുത്. ഞങ്ങൾ ഒരുപാട് സന്തോഷത്തോടെയാണ് പഠിച്ചു പൊളിച്ചാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വേറെ സർപ്രൈസ് ഉണ്ട്. ആ സർപ്രൈസ് ന്യൂസ് ഞാൻ അധികം താമസമില്ലാണ്ട് ഞങ്ങൾ പൊട്ടിക്കും. അതിപ്പോഴും പറയാനായിട്ടില്ല. നല്ലൊരു സർപ്രൈസ് ഉണ്ട്, എല്ലാവർക്കും ഉള്ളൊരു സർപ്രൈസ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആ ന്യൂസൊക്കെ പൊട്ടിക്കാൻ ഒരു മൂന്നാലഞ്ച് വീഡിയോ കഴിയുമ്പോഴേക്കും, ഒരു രണ്ടാഴ്ച കഴിയുമ്പോഴേക്കും നമുക്കതൊക്കെ പൊട്ടിക്കാനാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് ഉണ്ടൂസേ പറയടി, നാളത്തെ വീഡിയോ കാണാം.
അപ്പൊ എല്ലാരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയി വരുന്നത് വരെ ബൈ.